അസ്സലാമു അലൈക്കും മക്കളെ, ഞങ്ങളുടെ നാട്ടിലും കടുവ ഇറങ്ങിട്ടോ. ന്യൂസിൽ കൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. കാളികാവ് അടക്കാക്കുണ്ട് പാറശ്ശേരി, അവിടെയാണ് എൻ്റെ വീട്. കടുവ ഇറങ്ങിയാണ്ട് ഒരാൾ ടാപ്പിങ് വെട്ടിയിരുന്നു, രണ്ടാൾ. അതിലൊരാൾ വേക്ക് കൂടി വന്നങ്ങാണ്ട് പെരടിക്കാണ് പിടിച്ച് കടിച്ചു. അത് മറ്റേ ആൾ കണ്ട് നിൽക്കണം, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ അയാളവിടുന്ന് ഓടിപ്പോയി. കടിച്ചതിനെ വലിച്ചും കൊണ്ട് പോയി കടുവ. മറ്റേ ആൾ പിന്നെ എല്ലാവരെയും വിളിച്ച് ഫോൺ ചെയ്തു, എല്ലാവരെയും അറിയിച്ച് വന്ന് തിരഞ്ഞപ്പോൾ കുറേ താഴത്തേക്ക് ഇതിനെ വലിച്ചു കൊണ്ടുപോയിട്ടിക്കണ്. പുലിനെ കടുവനെ കാണാനും ഇല്ലേനു. അയാൾ മരിച്ചു. ചെറിയ 3 കുട്ടികളിലെ ഒരാളാണ് ചങ്ങായി. ന്യൂസിൽ കൂടി വാർത്തയിൽ കൂടിയൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, ഞങ്ങളടുത്താണ്. ഈ ഫോട്ടോക്കെ ഞാൻ ഞങ്ങളെ വീട്ടിൽ നിന്നങ്ങാണ്ട് എടുത്താട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഈ കാണുന്ന വണ്ടികളൊക്കെ നിർത്തിയിട്ട് കാണുന്നതാണ്. ഇവിടുന്ന് കുറച്ചും കൂടെ കയറിപ്പോയാൽ മതി മേലേക്ക്. പുലിനെ പിടിച്ചാൻ വേണ്ടി കുങ്കിയാന പറഞ്ഞ ആനനെ കൊണ്ടുവന്നിക്കണ്. കാൽപ്പാട് കാണാണ്ട് എന്നൊക്കെ പറയണത് ഇതുവരെ കിട്ടിയിട്ടൊന്നുമില്ല. ആരോടും പുറത്തിറങ്ങരുതേന്നൊക്കെ പറഞ്ഞ് ഫോറസ്റ്റ് ഓഫീസർമാരും പോലീസുകാരൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. മൈക്കിലൊക്കെ വിളിച്ച് പറഞ്ഞാൽ ആരും പുറത്തിറങ്ങരുതേന്നൊക്കെ പറഞ്ഞ്. ഏതായാലും മനസ്സിക്ക് വല്ലാത്തൊരു വിഷമമായി. അയാൾ, ആ ചങ്ങായി ചെറിയ ചെറുപ്പക്കാരനാണ്, 26 വയസ്സോ ഒക്കെ ആയിട്ടുള്ളൂ. കാളികാവ് ചോക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവൻ്റെ വീട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടാൻ വരികയാണ്. സോട്ടറിന് മരടുത്ത് കാണുമല്ലോ. വേറെ നാട്ടിൽ കൂടി ഇതിലൊക്കെ അങ്ങനെ പറയണ കേൾക്കലുള്ളേനു, കടുവ വന്നു പുലി വന്നു എന്നൊക്കെ. ഏതായാലും ഇനിയിപ്പോൾ അതിനെ കിട്ടിയാലും ഓല് കുറച്ചപ്പുറത്ത് കൊണ്ടുപോയിടും, പിന്നെയും വരും. മനുഷ്യനെ കടിച്ചങ്ങാണ്ട് ഇറച്ചിൻ്റെ രസം മനസ്സിലായില്ല. ഇനിയിപ്പോൾ കൊണ്ടുപോയിട്ട് അവിടെ കിടക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് മക്കളെ കാര്യങ്ങൾ.
ഒരുപാട് വണ്ടി വാഹനം വണ്ടികളൊന്നും കുറേ അങ്ങോട്ടൊന്നും പോകില്ല. കുറച്ചങ്ങോട്ടുള്ളൂ പോകാം. ഇവിടുന്ന് കുറേ അങ്ങോട്ടെത്തി പിന്നെ പോകില്ല വണ്ടികളൊന്നും. എന്നാലും കടുവൻ്റെ കാൽപ്പാട് കണ്ടിരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതുവരെ കിട്ടിയിട്ടൊന്നുമില്ല. ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ അയാളെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ.